മുതലപ്പൊഴി തുറമുഖ അഴിമുഖത്ത് വള്ളം മറിഞ്ഞ മത്സ്യത്തൊഴിലാളി മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. പുലർച്ചെ ഒന്നേ മുപ്പതോടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി ആ, രശ്മി, ഈ മുതലപ്പൊഴി വീണ്ടും ഒരു കണ്ണീർ പൊഴിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഇവിടെ ഈ ഒരു മേഖലയിൽ, ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണോ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും?
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിൽ തന്നെയാണ്. ഈ മുതലപ്പൊഴി മരണപ്പുഴി ആവുകയാണ്. ഇതുവരെ നൂറിനടുത്ത് ഏതാണ്ട് എൺപതോളം അപകടങ്ങളാണ്, മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ചേട്ടാ, ഈ ഒരു സാഹചര്യത്തിന് കാരണം എന്താണ് ഈ തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾ?
അല്ല, അതിനു മുമ്പ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, ഈ ഓരോ അപകട മരണം നടക്കുമ്പോഴും ഞങ്ങളെപ്പോലുള്ള മത്സ്യത്തൊഴിലാളികൾ മരിക്കുമ്പോഴും ഞങ്ങൾ ഇതുപോലെ ചാനലുകൾക്ക് വന്ന് ഇത് റിപ്പോർട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ എത്ര തന്നെ ഈ ചാനലിലൂടെ ആയാലും ശരി തന്നെ സമരമുറകളിലൂടെ ആയാലും പ്രതികരിച്ചിട്ടും സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അനങ്ങപ്പാറ നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ അപകടം നിങ്ങൾ എടുത്താൽ നിങ്ങൾക്കറിയാം, ഇന്നിവിടെ കടലില്ല, തിരയില്ല. ഈ തിരയില്ലാഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ വള്ളം അപകടത്തിൽപ്പെട്ടു? വലിയൊരു ചോദ്യമാണ്. അതായത് നമുക്കറിയാം, ഈ പുലിമുട്ടിൻ്റെ ആ നിലവിലുള്ള വ്യാപ്തി തന്നെ, അതായത് ഇതിൻ്റെ നീളം അവിടെ ഇപ്പോൾ നിലവിലുള്ളത് തന്നെ വളരെ കുറവാണ്. അതിൽ നിന്ന് തന്നെ ഇതിന് തൊണ്ണൂറ് ശതമാനം മണ്ണ് കയറി കിടക്കുകയാണ്. ആ പത്ത് ഭാഗ ബാക്കി വരുന്ന ഒരു പത്ത് ഭാഗം വരുന്ന ഈ ഭാഗത്തുള്ള ഒരല്പം ആഴമുള്ള ഭാഗത്തൂടെയാണ് ഈ വള്ളം വന്നത്. അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചത് ചെറിയ ഒരു തിര, അതായത് ആയ്പെന്ന് പറയുന്നതിന് ആയ്പെടുത്ത് ഓടി വള്ളത്തിൻ്റെ കൺട്രോൾ വിട്ട് ഈ പുലിമുട്ടി വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിച്ചാണ് ഈ അപകടം ഉണ്ടാവുകയും ഈ ആൾ മരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ഫിഷറീസ് മന്ത്രി ഒരു പ്രസ്താവന ഇറക്കി. അതായത് നിലവിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തികച്ചും നിരുദ്രപരമായ ഒരു പ്രസ്താവനയാണത്. അതിൻ്റെ കാരണം ഞാൻ പറ ഞാൻ പറ എന്ന് വെച്ചാൽ, ഞാനടങ്ങുന്ന മത്സ്യത്തൊഴിലാളികളെ അടക്കം ഏകദേശം ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് ഒരു നാല് മത്സ്യത്തൊഴിലാളി ഇവിടെ മരിച്ചതിന് ശേഷം, പുതുക്കുറിച്ചൊരു നാല് മത്സ്യത്തൊഴിലാളി മരിച്ചതിന് ശേഷം വഴുതക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒരു യോഗം വിളിച്ചു കൂട്ടി. ആ യോഗത്തിൽ അടിയന്തരമായി സംസ്ഥാന സർക്കാർ ചെയ്യാമെന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏത് ഇരുപത്തേഴ് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു റെസ്ക്യൂ സിസ്റ്റം ഇതിനകത്ത് കാണുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം മറൈൻ ആംബുലൻസ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പിന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള സംവിധാനം, ഡോക്ടർ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒരു സംവിധാനം. അതിലിപ്പോൾ ഈ കഴിഞ്ഞ ഇതിന് മുമ്പ് മരിച്ച അബ്രഹാം എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളിയെ ഞാനും എൻ്റെ ഒന്ന് രണ്ട് സഹപ്രവർത്തകരും കൂടെ ചേർന്നാണ് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഞങ്ങളുടെ നിഗമനം, അന്നിവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ സംവിധാനം ഉണ്ടായിരുന്നു എങ്കിൽ ആ മത്സ്യത്തൊഴിലാളി രക്ഷപ്പെടും എന്നുമായിരുന്നു ഞങ്ങളുടെ നിഗമനം. ഇപ്പോഴും ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ അന്ന് പറഞ്ഞ റിപ്പോർട്ടെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഇപ്പോൾ അടിയന്തരമായിട്ട് ഡ്രഡ്ജിങ് നടക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അതിൻ്റെ പഠനത്തിൻ്റെ എ വി വിജയ് സാർ അടക്കമുള്ളവർ ഞങ്ങൾ പഠിച്ച ഒരു പഠനം എന്ന് പറഞ്ഞാൽ ഈ തെക്ക് വശത്തുകൂടെ ഈ മണ്ണ് മണൽത്തിട്ട രൂപപ്പെട്ടാണ് ഇതിനകത്തോട്ട് മണ്ണ് കയറുന്നത് ആദ്യം. അപ്പോൾ തെക്ക് വശം, ഈ തെക്ക് കാണുന്ന മുട്ടിയുടെ തെക്ക് വശത്തെ മണൽ അടിയന്തരമായി ഡ്രഡ്ജ് ചെയ്ത് സാൻ ബൈപ്പാസിലൂടെ ഈ തീരമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടിടുകയും തുടർന്ന് ഇതിനകത്ത് ഒരു ആറ് മീറ്റർ പിന്നെ ആഴം നിലനിർത്തിയ ഒരു പരിധി വരെയുള്ള തിരയെ ചെറുത്തുകൊണ്ട് മത്സ്യബന്ധനം നടത്താൻ വേണ്ടി സാധിക്കും. അത് അടിയന്തരമായി അദാനിയെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് പറയുകയും അതിനുശേഷം ഇവിടെ നടന്ന സംവിധാനം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അതുപോലെയുള്ള ഒന്നോ രണ്ടോ മമ്മ പിന്നെ മൺകോരി കൊണ്ടുവന്ന് ഇവിടെ കുറേ മണ്ണ് വാരി കണ്ണിൽ പൊടിയുന്ന സംവിധാനമാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ വീണ്ടും മന്ത്രി പറയുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തെന്ന്. ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു മാനസിക പീഡനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ ഈ ഈ മുതലപ്പൊഴിയാണ് ഏറ്റവും വലിയ മാനസിക പീഡനം. കാര്യം ഇന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾ കൊല്ലത്ത് കൊണ്ടുപോയാലോ അല്ലെങ്കിൽ വിഴിഞ്ഞത്ത് കൊണ്ടുപോകാൻ ഈ സർക്കാർ പറയുന്നു, അവിടെ പോകുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അവരുടെ അതായത് ഈ കൊല്ല കൊല്ലക്കാരും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, അവർ നമ്മളെ കാണുന്ന രീതി. അപ്പോൾ അത്തരത്തിൽ പോയി കൊണ്ടുപോയി ചെയ്താൽ തന്നെ ഇപ്പോൾ എൻ്റെ രണ്ട് വള്ളം ഇന്ന് കൊല്ല കൊല്ലത്തിടയ്ക്കാണ്. ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് ദിവസം അവിടെ പോയി പണി ചെയ്തപ്പോൾ എനിക്ക് പത്തിരുപതിനായിരം രൂപ നഷ്ടമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്നത്തെ മണ്ണെണ്ണയുടെ വിലക്കയറ്റമാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഇന്ധനത്തിൻ്റെ ഇന്ധനമായ മണ്ണെണ്ണയുടെ വിലക്കയറ്റമാണ്. ഈ മുതലപ്പൊഴി ഹാർബർ ഞങ്ങൾക്ക് ഈ പണിയെടുക്കാൻ പറ്റിയ ഞങ്ങൾ ഇവിടെ സ്വർഗ്ഗമാണ്. കാര്യം എന്തെന്നറിയാമോ, ഈ ഈ മുതലപ്പൊഴിയിലൂടെയുള്ള മത്സ്യബന്ധനം ഒരു ഒരു ഇതൊരു പ്രത്യേക മത്സ്യബന്ധന സോണാണ്. ഇവിടെ നമുക്ക് ഈ ഏകദേശം വർക്കലയും അതുപോലെ തന്നെ ഇങ്ങനെ തുമ്പയൊക്കെ ആ ഭാഗത്തിലേക്ക് എവിടെ സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾക്ക് ഏത് സമയം മത്സ്യബന്ധനം നടത്താൻ പറ്റും, മത്സ്യം ലഭിക്കുകയും ചെയ്യും. പക്ഷേ ആ ഈ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് കൂടുതൽ മത്സ്യം കിട്ടി ഞങ്ങൾ ഈ ബാക്കി വരുന്ന പന്ത്രണ്ട് മാസക്കാലവും ഞങ്ങൾ ജീവിക്കുന്നത് അത് കരുതി വെച്ചാണ്. അപ്പോൾ ഈ മൂന്ന് മാസക്കാലത്തേക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഹാർബർ ശരിയാക്കി തരണമെന്ന് പറയുമ്പോൾ ഈ മൂന്ന് മാസക്കാലം അടച്ചിടണമെന്നാണ് മന്ത്രി പറയുന്നത്.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഔസേപ്പ് ആന്റണി.
ആ ഒരു കാര്യം കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇത് മരണപ്പുഴിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇതുവരെ സംഭവിച്ചത് തന്നെ എൺപതോളം മരണങ്ങളാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഇവിടെയാണ് പുലർച്ചെ ഒന്നരയോടുകൂടി ഈ അപകടം ഉണ്ടാകുന്നത്. വിക്ടർ എന്ന അഞ്ചുതെങ്ങ് സ്വദേശിയാണ് മരണപ്പെട്ടത്. ഈ കുറച്ചുനാൾ മുൻപും സമാനമായ രീതിയിൽ ഇവിടെ ഒരു അപകടം സംഭവിക്കുകയും ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് സർക്കാർ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തിയതിനു ശേഷം പറഞ്ഞത്, ഏത് സമയത്തും ഇത്തരത്തിൽ അപകടം ഉണ്ടാവുകയാണെങ്കിൽ അവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം, അതായത് ആംബുലൻസിന്റെ സംവിധാനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് ഇവിടെ ഉണ്ടാകും. പക്ഷെ നമുക്കിവിടെ അറിയാം, ഇവിടെ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും ഒരു സംവിധാനങ്ങളും ഇവിടെയില്ല. കഴിഞ്ഞ ദിവസം വിക്ടർ മരണപ്പെട്ട സമയത്തും അദ്ദേഹത്തെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഈ മീൻപിടുത്ത തൊഴിലാളികളാണ്. മാത്രമല്ല ഇന്ന് പുലർച്ചെ ഒരു ചെറുവള്ളം ഇവിടെ മറിയുന്ന ആ സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും മത്സ്യത്തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. മാത്രമല്ല ഈ ഈ വള്ളം മറിഞ്ഞ മരണപ്പെട്ട വിക്ടർ ഉണ്ടായിരുന്ന ആ വള്ളത്തിലെ മറ്റു മൂന്ന് പേരെയും രക്ഷപ്പെടുത്തിയതും ഇതേ മീൻപിടുത്ത തൊഴിലാളികളാണ്. യാതൊരു തരത്തിലുള്ള ആംബുലൻസ് സംവിധാനമോ കോസ്റ്റ് ഗാർഡിന്റെ ഒരു സുരക്ഷയോ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.
അതായത് രശ്മി, അവർ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നില്ല, സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല, പക്ഷേ എല്ലാ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. ഇതൊക്കെയും മന്ത്രിയുടെയും മറ്റ് മുഖ്യമന്ത്രിയുടെയും മറ്റ് വകുപ്പ് മന്ത്രിയുടെയും അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അവഗണന തുടരുകയാണ്. അതിലൊരു മാറ്റവുമില്ല എന്നാണ് തന്നെ അവർ അവർ പറയുന്നത്, അല്ലേ?
ഇത് പലതവണ, അതായത് അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടും.
കോടിക്കണക്കിന് രൂപ, നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളിലേക്ക് പോകുന്നില്ല. മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് അവർ മൗനം പാലിക്കുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും ആ അപകടം സംഭവിച്ച സ്ഥലമാണത്. അതിന്റെ അവശിഷ്ടങ്ങളും മറ്റും അവിടെ അവശേഷിക്കുന്നത്. ഇവിടെ ഈ മണൽ നിറഞ്ഞതിന് ശേഷം അതിന്റെ ആഴം കുറയുന്നു. അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണം, ഇതൊക്കെയാണ് മുതലപ്പൊഴിയിലെ അപകടങ്ങൾക്ക് കാരണം. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ നമ്മൾ സെക്രട്ടേറിയറ്റിലേക്കൊക്കെ കണ്ടതാണ്. അവരുടെ ആവശ്യങ്ങൾ തുടർന്ന് സർക്കാർ ചർച്ചയൊക്കെ നടത്തും. പക്ഷേ ചർച്ചകളും ഉറപ്പുകളും മാത്രമാണ് ഉണ്ടാകുന്നത്. അപകടങ്ങൾ ഇതേ രീതിയിൽ തുടർച്ചയായി സംഭവിക്കുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊരു കൃത്യമായിട്ടൊരു ശാശ്വതമായൊരു പരിഹാരമാണ് ഈ മീൻപിടുത്ത തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. നേരത്തെ മത്സ്യത്തൊഴിലാളി നമ്മളോട് സംസാരിച്ചതുപോലെ തന്നെ ഈ മാസങ്ങളിലാണ് അവർക്ക് ഏറ്റവും കൂടുതലായി മീൻ പിടിക്കാനൊക്കെ കഴിയുന്നത്. പക്ഷേ അപ്പോഴാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. സർക്കാർ ഈ ഒരു അനാസ്ഥ, അത് മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള ഒരു ഈ ഒരു അനാസ്ഥ, അത് എത്രയും വേഗം അതിനൊരു പരിഹാരം കാണണമെന്നുള്ളതാണ് ഈ മീൻപിടുത്ത തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം.
ശരി,
അടിയന്തരമായിട്ടുള്ള ഇടപെടൽ തന്നെ ഉണ്ടാകണം. ഉറപ്പ് നൽകി പോകുന്നതല്ലാതെ അതിൽ ഇടപെടലാണ് ആവശ്യം. ഇത് തന്നെയാണ് ഈ മീൻപിടുത്ത തൊഴിലാളികൾ ആവർത്തിച്ചു പറയുന്നൊരു കാര്യം. ഇതുവരെ എൺപത് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകും. ഏതായാലും വ്യാപകമായൊരു പ്രതിഷേധം സർക്കാരിനെതിരെ ഉയർന്നു വരുന്നുണ്ട്, ഫിഷറീസ് മന്ത്രിക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. സുരേഷ്.
യെസ്, മുതലപ്പൊഴിയിൽ നിന്നും രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.